നമസ്കാരം. ശുദ്ധമായ വൈദ്യുതി അഥവാ ക്ലീൻ ഇലക്ട്രിസിറ്റി ഉൽപാദനത്തിൽ ഇന്ത്യ അതിവേഗ കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന ഒരു റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നു. എംബർ എന്ന അന്താരാഷ്ട്ര ഊർജ ഡാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തുവിട്ടിരിക്കുന്ന വിവരങ്ങൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യ പകുതിയിൽ ഇന്ത്യയിൽ ശുദ്ധ വൈദ്യുതി ഉൽപാദനം മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇരുപത് ശതമാനത്തോളം വർദ്ധിച്ചിട്ടുണ്ടെന്നാണ്. ഈ മുന്നേറ്റം ഊർജ രംഗത്ത് ഇന്ത്യ നടത്തുന്ന പുതുചലനങ്ങളുടെ പ്രതിഫലനമാണ്. ക്ലീൻ ഇലക്ട്രിസിറ്റി അഥവാ ശുദ്ധവൈദ്യുതി എന്നത് പരിസ്ഥിതിക്ക് ഹാനികരമായ രീതിയിലുള്ള ഗുരുതര മലിനീകരണ പ്രക്രിയകളിലൂടെയല്ലാതെ പുനരുപയോഗ ഊർജ സ്രോതസ്സുകൾ ഉപയോഗപ്പെടുത്തി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയാണ്. ഇത്തരത്തിലുള്ള വൈദ്യുത ഉൽപാദനത്തിനായി എണ്ണ, പ്രകൃതിവാതകം പോലുള്ള ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നില്ല. മറിച്ച് കാർബൺ ബഹിർഗമനം കുറവുള്ള സ്വാഭാവിക ഊർജ ഉറവിടങ്ങളായ സൗരോർജം, കാറ്റ്, ജലം എന്നിവയാണ് പ്രധാനമായും ഉപയോഗപ്പെടുത്തുന്നത്. ഇതുകൂടാതെ ജിയോ തെർമൽ എനർജി അഥവാ ഭൂമിക്കടിയിലെ ചൂട്, ആണവോർജം എന്നിവയും ശുദ്ധ വൈദ്യുതി ഉൽപാദനത്തിനായി വിനിയോഗപ്പെടുത്താറുണ്ട്. ക്ലീൻ ഇലക്ട്രിസിറ്റി ഉൽപാദന ഉപയോഗവേളകളിൽ കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള ഹരിതഗൃഹവാതകങ്ങൾ പുറപ്പെടുവിക്കപ്പെടുന്നില്ലാത്തതിനാൽ അത് കാലാവസ്ഥാ വ്യതിയാനം, വായു മലിനീകരണം എന്നിവ കുറയ്ക്കാൻ സഹായകവുമാണ്. ക്ലീൻ ഇലക്ട്രിസിറ്റി ഉൽപാദനത്തിൽ ഇന്ത്യ വൻ വർധനവ് സാധ്യമാക്കിയത് പുനരുപയോഗ ഊർജം, ജലവൈദ്യുത പദ്ധതികൾ, ആണവോർജം എന്നീ വിവിധ വൈദ്യുത ഉൽപാദന രംഗങ്ങളെ പ്രയോജനപ്പെടുത്തിയതിലൂടെയാണ്. അടുത്ത ഒരു മാസത്തിനുള്ളിൽ ഇന്ത്യയുടെ ശുദ്ധ വൈദ്യുതി സ്രോതസ്സുകൾ യൂട്ടിലിറ്റി വൈദ്യുതിയുടെ മൂന്നിലൊന്ന് വൈദ്യുതി പ്രദാനം ചെയ്യുമെന്ന സൂചനയും എംബർ ഡാറ്റ നൽകുന്നുണ്ട്. വീടുകളും മറ്റ് കെട്ടിടങ്ങളും തോറും സോളാർ പാനലുകൾ, ബാറ്ററി സംവിധാനങ്ങൾ എന്നിവയടക്കം ശുദ്ധ ഊർജ സാങ്കേതിക വിദ്യാ സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ത്യയിൽ പ്രാബല്യത്തിലാക്കിയിരിക്കുന്ന സർക്കാർ പദ്ധതികൾ ശുദ്ധമായ ഊർജ്ജ ഉൽപാദന രംഗത്ത് രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്ന മുന്നേറ്റത്തിന് അടിത്തറ പാകി എന്നു തന്നെ പറയാനാകും. ഇത്തരത്തിൽ ശുദ്ധവൈദ്യുതി ഉൽപാദനത്തിലെ വളർച്ച വിദേശ സ്രോതസ്സുകളെ ആശ്രയിച്ച് ഇറക്കുമതി ചെയ്യുന്ന ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗപ്പെടുത്തിയുള്ള വൈദ്യുതി ഉൽപാദനത്തെ പരിമിതപ്പെടുത്തുന്നതിന് വഴിയൊരുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയുടെ ഊർജ ഇറക്കുമതി രീതികളിൽ അതൃപ്തി പ്രകടിപ്പിച്ച്, പ്രത്യേകിച്ച് റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനെ എതിർത്ത് അമേരിക്ക ഇന്ത്യയോട് കടുത്ത നിലപാടുകൾ എടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് രാജ്യം ശുദ്ധ ഊർജ ഉൽപാദന രംഗത്ത് വളർച്ചാ മുന്നേറ്റം നടത്തിയിരിക്കുന്നത്. ഇത് ആഗോളതലത്തിൽ തന്നെ ഏറെ ശ്രദ്ധേയമായി തീർന്നിരിക്കുന്നു. അമേരിക്കയുമായുള്ള വ്യാപാര കമ്മി കുറയ്ക്കുന്നതിനായുള്ള ഒരു മാർഗമായി യു എസിന്റെ എൽ എൻ ജി ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നതിനുള്ള സമ്മർദ്ദവും ഇന്ത്യ നേരിടുകയാണ്. എന്നാൽ ശുദ്ധമായ ഊർജ്ജ ഉൽപാദനം വർദ്ധിച്ചതിനാൽ ഇന്ത്യ വൈദ്യുതി ഉൽപാദനത്തിനായി അത്തരം വാതകത്തെ ആശ്രയിക്കുന്നത് കുറച്ചിരിക്കുകയാണ്. എംബർ ഡാറ്റ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പകുതിയിൽ വിവിധ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നും ഇന്ത്യ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ടെറാവാട്ട് അവർ ശുദ്ധ വൈദ്യുത ഉൽപാദനമാണ് സാധ്യമാക്കിയത്. അതേസമയം ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്നുള്ള ഉൽപാദനം ഇക്കഴിഞ്ഞ വർഷത്തേക്കാൾ നാല് ശതമാനം കുറഞ്ഞ് അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ടെറാവാട്ട് അവറായി. രാജ്യത്ത് കാറ്റിൽ നിന്നുള്ള വൈദ്യുതി ഉൽപാദനത്തിൽ ഇരുപത്തിയൊൻപത് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ നിലവിലത് നാൽപ്പത്തിയേഴ് ദശാംശം രണ്ട് ടെറാവാട്ട് അവറായാണ് മാറിയിരിക്കുന്നത്. സൗരോർജ്ജ ഉൽപാദനത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനം വർധനവും ഉണ്ടായിട്ടുണ്ട്. നിലവിൽ സൗരോർജ്ജത്തിൽ നിന്നുമുള്ള വൈദ്യുതി ഉൽപാദനം എൺപത്തിയഞ്ച് ടെറാവാട്ട് അവറാണ്. അതുപോലെ ആണവോർജം പ്രയോജനപ്പെടുത്തി ഇന്ത്യ ഇരുപത്തിയൊൻപത് ടെറാവാട്ട് അവർ റെക്കോർഡ് ഉൽപാദനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അണക്കെട്ടുകളിൽ നിന്നുള്ള ജലവൈദ്യുത ഉൽപാദനത്തിൽ വർഷം തോറും പതിനാല് ശതമാനം വർധനവാണ് ഇന്ത്യ കൈവരിച്ചിരിക്കുന്നത്. ഇത് മൊത്തത്തിലുള്ള ശുദ്ധവൈദ്യുത ഉൽപാദനം ഉയർത്താൻ രാജ്യത്തിന് ഏറെ സഹായകരമായി തീർന്നു. അതേ സ്ഥാനത്ത് കൽക്കരി ഉപയോഗിച്ചുള്ള വൈദ്യുതി ഉൽപാദനം മുൻ വർഷത്തെ അപേക്ഷിച്ച് മൂന്ന് ശതമാനം കുറഞ്ഞ് അറുന്നൂറ്റി എഴുപത്തിയഞ്ച് ടെറാവാട്ട് അവറായി മാറുകയും ചെയ്തിട്ടുണ്ട്. വാതകം അടിസ്ഥാനമാക്കിയുള്ള വൈദ്യുതി ഉൽപാദനമാവട്ടെ മുപ്പത്തിനാല് ശതമാനം കുറഞ്ഞ് പതിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് ടെറാവാട്ട് അവറായും മാറിയിരിക്കുന്നു. ശുദ്ധ ഊർജ്ജ ഉൽപാദന രംഗത്ത് ഇന്ത്യ ഈ മുന്നേറ്റം തുടർന്നുകൊണ്ടിരുന്നാൽ വരും നാളുകളിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുമുള്ള ഫോസിൽ ഇന്ധന ഇറക്കുമതിയിൽ വലിയ കുറവ് ഇന്ത്യക്ക് വരുത്താനാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.